കുറഞ്ഞ ചിലവിൽ നമുക്ക് നമ്മളെ വണ്ടിയിൽ ഒരു android sterio fit ചെയ്യാം. ഈ ഒരു ടൈപ്പ് സ്റ്റീരിയോ ആണ് നമ്മൾ വെക്കുന്നത്. ഇത് 9 ഇഞ്ചിന്റെ 2GB 16 വരുന്ന ഡി ബേസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ആൻഡ്രോയിഡാണ്. 4500 രൂപ മുതൽ നമുക്ക് നമ്മളെ കയ്യിൽ android sterio നമുക്ക് കിട്ടും. ഇതിൽ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ വണ്ടിയിൽ നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് റിറ്റ്സിലാണ്. അപ്പോൾ രണ്ട് ഫ്രെയിം വരും. അതിലൊരു ഫ്രെയിം നമ്മൾ സ്റ്റീരിയോയിൽ ഫിക്സ് ചെയ്യണം. ഒരു ഫ്രെയിം നമുക്ക് നമ്മളെ വണ്ടിയിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റീരിയോയിൽ ഫിറ്റ് ചെയ്യാനുള്ളതിനായിട്ട് 4 സ്ക്രൂ വരും. ആ സ്ക്രൂവിൽ നമ്മൾ നമ്മളെ ഫ്രെയിം വെച്ച് ടൈറ്റ് ചെയ്യണം. 4 കോണിലാണ് സ്ക്രൂ വരേണ്ടത്. നമ്മൾ ആ സെയിം സ്ക്രൂ തന്നെ ഉപയോഗിക്കുക, വേറെ സ്ക്രൂ ഒന്നും എടുത്ത് ഉപയോഗിക്കരുത്. അത് നമ്മൾ ബോക്സിൽ വരുന്ന സ്ക്രൂ തന്നെ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൽ കുറച്ച് കപ്ലയർ വരും. ഇത് നമ്മുടെ സബോട്ടിന്റെ കപ്ലയറാണ്. അതുമാതിരി ഇനിയൊരു കപ്ലയർ വരും, ക്യാമറ, പിന്നെ രണ്ടെണ്ണം വരുന്നത് USB port എന്നിവയൊക്കെയാണ്. ഇതൊക്കെ ഇതിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വണ്ടിയിലെ ഫ്രെയിം ഊരിയെടുക്കാം. ഈ കമ്പനി ഫ്രെയിം മൊത്തം ഊരിയെടുക്കണം. എന്നിട്ട് അവിടെയാണ് നമ്മൾ ഫിക്സ് ചെയ്യണത്. നമ്മൾ ആ സ്റ്റീരിയോ വെക്കുന്ന പോർഷനിലെ ഫ്രെയിം ഊരി മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ വേറൊരു ഫ്രെയിമാണ് ഫിക്സ് ചെയ്യുന്നത്. 4 സ്ക്രൂ ഉപയോഗിച്ച് നമുക്കിത് ഊരിയെടുക്കാം. അപ്പോൾ നമ്മളെ ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീരിയോ സ്ക്രൂ ചെയ്തിട്ടുണ്ട്, അത് ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റീരിയോ ഊരിയിട്ടുണ്ട്. ഇനി നമ്മളെ കപ്ലയർ ഊരിയിട്ട് ഇപ്പോൾ സ്റ്റീരിയോ നമ്മൾ മാറ്റി. ഇനി ഈ ഫ്രെയിമാണ് നമ്മളവിടെ വെക്കേണ്ടത്. ഈ ഫ്രെയിമിലേക്കാണ് നമ്മൾ സ്റ്റീരിയോ വെക്കേണ്ടത്. AC-യുടെ കൺട്രോളിലും AC വെൻറ്റിന്റെ അവിടെയും ലോക്ക് വരും. അത് കറക്റ്റ് വെച്ചിട്ട് 4 സ്ക്രൂ ചെയ്തിട്ട് നമ്മൾ ഈ ഫ്രെയിം അതിൽ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ പഴയ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇതിൽ ഫിക്സ് ചെയ്യുക. സ്ക്രൂവും ഊരിയതൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് സ്റ്റീരിയോയിൽ കണക്ട് ചെയ്യാം. അതിനായിട്ട് നമ്മളൊരു മെയിൻ കപ്ലയർ ഉണ്ട്. അത് നമ്മൾ നമ്മളെ കമ്പനി കപ്ലയറിൽ കണക്ട് ചെയ്യുക, വണ്ടിയുമേ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആ തൂങ്ങി കിടക്കുന്നതാണ് അതിന്റെ മെയിൻ കപ്ലയർ. അത് കണക്ട് ചെയ്ത് നമ്മളെ പണി കഴിഞ്ഞു. ബാക്കി എല്ലാ കാര്യങ്ങളും വയറിങ്ങും കാര്യമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളത് കമ്പനി മറ്റേ കപ്ലയർ കണക്ട് ചെയ്തിട്ട് ഫിക്സ് ചെയ്യാം. ഇതിനി നമ്മളിതിൽ സ്ക്രൂവും കാര്യങ്ങളൊന്നുമില്ല, പ്രസ്സിങ് മാത്രമാണ്. 4 ക്ലിപ്പ് വരുന്നത്, മുകളിൽ 2 ക്ലിപ്പും താഴെ 2 ക്ലിപ്പും. അത് നമ്മൾ കറക്റ്റ് വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രെയിം സ്റ്റീരിയോയും അത് അതിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇതിലെല്ലാ ഫോർമാറ്റ് വീഡിയോയും വർക്ക് ചെയ്യും. HD മുതൽ എല്ലാ വീഡിയോയും ഇതിലും സപ്പോർട്ട്. നമുക്കിതിൽ റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്യാം, ഫ്രണ്ട് ക്യാമറ ആഡ് ചെയ്യാം, HD camera, wide angle.